വേണ്ട, UK ലെ മഴ കാണാത്ത ആൾക്കാർ കണ്ടോളൂ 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 കണ്ടോളൂ. പൂക്കളെ സസു ഹോ സസു വന്ത്രുവിത്ര. അപ്പൊ നമുക്ക് ഒരു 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 മഴ തേണ്ട മഴയ്ക്കൊന്നും നമുക്കില്ല. മഴ നമ്മുടെ നാട്ടിലത്തെ ചെരുപ്പാണ് ഞാൻ ഇട്ടേക്കണത്. മഴത്തൊക്കെ ഇതൊക്കെ പറ്റുള്ളൂ. കണ്ടില്ലേ, കൊടും കാടൊക്കെ കേട്ടോ ഇവിടെ. നമ്മളല്ലേ സത്യത്തിൽ ഞാൻ UK ലേക്ക് കയറിയിട്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും UK ൽ ഉണ്ടാവില്ലെന്ന് ഞാൻ വിചാരിച്ചത്. നമ്മൾ ഈ വീഡിയോയിലും പടങ്ങളിലൊക്കെ കാണുന്ന UK എന്ന് പറഞ്ഞാൽ ഇങ്ങനെ നിറയെ ബിൽഡിങ്ങുകളും കുറേ ജാക്കറ്റ് ഇട്ട കുറേ മനുഷ്യന്മാരെയൊക്കെ അല്ലേ. ശരിക്കും അതൊന്നും അല്ല കേട്ടോ. എന്നിട്ടില്ലേ ഇങ്ങനെ നിറയെ പച്ചപ്പുകളും കാര്യങ്ങളൊക്കെ. വേണമെങ്കിൽ നമ്മുടെ നാടിനേക്കാളും പച്ചപ്പാണെന്ന് പറയാം എല്ലായിടത്തും. നടന്ന് നടന്ന് തെന്നി വീഴാ. അവിടെ ഒരു കാട്, കാടെന്നല്ല, അതൊക്കെ പാർക്കാണ്. ഇവിടെ ഇഷ്ടംപോലെ പാർക്കുകളുണ്ട് ഇങ്ങനത്തെ ഇങ്ങനത്തെ. ഞാൻ ഇങ്ങനത്തെ ചെരുപ്പിട്ടതുകൊണ്ട് തെന്നി വീഴുമോ എന്നൊക്കെ ഒരു ഡൗട്ടുണ്ട്. ഇല്ലാതെ ഇല്ല കേട്ടോ. നമ്മുടെ കട എന്ന് പറയുന്നത് കുറച്ച് അങ്ങോട്ട് പോകണം. ഒരു മിനിറ്റ്. ഇപ്പോൾ മഴ തോർന്നു. ഈ മഴയുടെ കാര്യം പറഞ്ഞാൽ മഴ തോർന്നിട്ട് ഓക്കെ. പാർക്കുണ്ടോ? പാർക്ക് നിങ്ങൾക്ക് പിന്നെ കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ നമുക്ക് ഈ വഴി വണ്ടി തിരിയട്ടെ, വണ്ടി തിരിയട്ടെ. ഇവിടെ റോസാപ്പൂക്കളുടെ ഒരു ഇതാണേ. ദേ കണ്ടില്ലേ, മഴ തോർന്ന്. ഞാൻ വീട്ടിൽ നിന്ന് വന്നിട്ട് ഒരു മിനിറ്റ് ആയിട്ടുള്ളൂ. അപ്പോൾ തന്നെ മഴ മഴയുടെ വഴിക്ക് പോയി. ഇതേണ്ട, ഇതൊക്കെ ഇനി വളർന്ന് വളർന്ന് അല്ല പൂവിച്ച് പൂവിച്ച് അല്ല പൂവിച്ച് പൂവിച്ച് നല്ല പൂവായിട്ട് വരും. അപ്പോൾ നിങ്ങൾക്കൊരു വീഡിയോ കാണിച്ചു തരാം കേട്ടോ. ഇപ്പം ഇങ്ങനെ പച്ചയൊക്കെ മക്കളെ. മഴ, രാത്രി മഴ പെയ്തു തോർന്ന നേരം, കാറ്റിലിലെ ചാർത്തുലഞ്ഞ നേരം, ഇറ്റിറ്റു വീഴും നീർത്തുള്ളിത് സംഗീതം കണ്ണുകളിൽ കളി കാതരയാമൊരു പക്ഷി തൻ ജാലക.
അപ്പം നമുക്ക് വേഗം വേഗം പോവാം. വേഗം വേഗം പോയാൽ വേഗം വേഗം വന്ന് ചായ കുടിക്കാം. ഏ ഏ ഏ ഏ ഏ ഏ ബസ്താ ഭയ്യാ ഭയ്യാ ലാ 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 ബസ്താ യാ ഭയ്യാ മസ്താ ഭയ്യാ. ഇവിടെ നാട്ടിൽ നടക്കുന്ന പോലെയൊക്കെ നമുക്ക് നടക്കാന്നേ. ആരും ഇവിടെ ചോദിക്കാനും പറയുന്നില്ല. എൻ്റെ മൊബൈൽ ആരും തട്ടിപ്പറിച്ചുകൊണ്ട് പോകണ്ടെനിക്കാൻ നോക്കുക. എൻ്റെ ഒരു മൊബൈൽ തട്ടിപ്പറിച്ചുകൊണ്ട് പോയതാ മുത്തുമണീസ്. ഒരു തെണ്ടി, ഒരു വെള്ളക്കാരൻ. ഇവിടെ അങ്ങനെയാണ്, ദാരിദ്ര്യവാസികളാണ്. നമ്മൾ നാട്ടിലാണ് പിടിച്ചു പറി കരിഞ്ഞെന്തേക്കുന്നത്. ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ പിടിച്ചു പറിക്കുന്ന ആൾക്കാരുള്ളത് UK-യിലാണ് നിൽക്കുന്നത്. UK-യിൽ വെള്ളക്കാരുകൾ പല യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നും ആഫ്രിക്കൻ റീജിയനിൽ നിന്നൊക്കെ പല ആൾക്കാർ വന്ന് കൂടിയിട്ടുണ്ട്. എന്തിന്? കള്ളക്കടത്ത്. മെയിനായിട്ടുള്ളൊരു ഹോബി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ നല്ല ഐഫോണും നല്ല സാംസങ്ങിൻ്റെയൊക്കെ നല്ല വില കൂടിയ മൊബൈലൊക്കെ കണ്ടത് അടിച്ചു മാറ്റി കൊണ്ടുപോകാം എന്നുള്ളതാണ്. എന്നിട്ട് അവിടെ എല്ലാം കൊണ്ടേ വിൽക്കുക. നമ്മുടെ സ്ഥലമെത്തി, നമ്മുടെ സ്ഥലമെത്തി. ഇതാണ് ഇവിടെ ഓഫ് ലൈസൻസ് ഉണ്ടോ? ഓഫ് ലൈസൻസ് എന്ന് ചോദിച്ചോട്ടോ. ഇങ്ങനെയുള്ള കുറേ കുറേ കുഞ്ഞു കുഞ്ഞു ഷോപ്സ് ഉണ്ട് ഇവിടെ. അപ്പോൾ ഇതിനുള്ളിൽ നമുക്ക് ഇങ്ങനെ പാല് പല പല സാധനങ്ങൾ കാണിച്ചു തരാം എന്തൊക്കെയുള്ളതെന്ന്. ഓക്കെ,
ഇവിടെ നിന്ന് വാതിൽ തുറന്ന് നമുക്ക് നടുത്ത് കയറിയിട്ട് നോക്കാം ഇതിനുള്ളിൽ എന്തൊക്കെയുള്ളതെന്ന്. ഇതൊരു അത്യാവശ്യം ഒരു കുഞ്ഞൊരു ഷോപ്പാട്ടോ. ഇവിടുത്തെ ഇതിൽ അത്യാവശ്യം സാധനങ്ങളൊക്കെ കിട്ടും. നമുക്കൊരു പെട്ടെന്ന് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഇവിടെ അവർ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ജ്യൂസ്, നമ്മുടെ ഒരു കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ, വെള്ളം, അങ്ങനെയൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ട്.
ആ അതെ അതെ.
പിന്നെ എന്ന് പറഞ്ഞാൽ
ഉം ഉം.
ഐസ്ക്രീം,
ഉം ഉം.
നമുക്ക് എന്താണ് പെട്ടെന്ന് ആവശ്യമുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങൾ അവർ വെച്ചിട്ടുള്ള ഒരു കടയാണ് ഇത്. ഇതിനെയൊക്കെ നമ്മളിവിടുത്തെ
ഉം. ആ ഓക്കെ.
എന്ത് പേര് പറയാം, കൺവീനിയൻസ് ഷോപ്പ് എന്ന് പറയും.
ഉം ഉം ഉം.
അതായത് നമുക്ക് പെട്ടെന്ന് ഓടിപ്പോയി മേടിച്ച് വെക്കാൻ. പക്ഷെ കുറച്ച് എക്സ്പെൻസീവ് ആട്ടോ.
അപ്പൊ ചേച്ചി ഇന്ന് ചേച്ചീന്റെ കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്ക്.
നമ്മൾ സാധാരണ വലിയ ടൗണിലൊക്കെ പോയി വാങ്ങിക്കുന്നതിനേക്കാളും എക്സ്പെൻസീവാണ് അവർ
ആണോ? Okay okay.
ഇവ ഈ ഒരു കടയിൽ നിന്ന് മേടിക്കണേ. പക്ഷെ നമുക്ക് ചില സമയത്ത് നമ്മൾ ഇവിടെ നിന്ന് നമ്മൾ വാങ്ങിച്ചേ പറ്റൂ.
ആ
ഞാനിപ്പോൾ വന്നതെന്ന് വെച്ചാൽ പാലൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ്. പാലും കുറച്ച് സവോള എന്തൊക്കെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പോകുന്നത്.
അതെ അതെ. ആ ആ.
ഓക്കെ ചേച്ചി,
അതിലെല്ലാം അത്യാവശ്യം കുറച്ച് കുറച്ച് സാധനങ്ങൾ അവർ വെച്ചിട്ടുണ്ട്.
ആ നാളെ രാവിലെ വരാം ഞാൻ. Okay, bye
തക്കാളി, കൂണ്, പഴം.
bye bye.
ദേ മുകളിൽ കണ്ടില്ലേ, ഇത് ഇവിടെ ഇങ്ങനെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ആൽക്കഹോള്, ബിയറ്, നമ്മുടെ ചോയ്സിനനുസരിച്ച് നമുക്ക് എടുക്കാം. അതെല്ലാ ഷോപ്പുകളിലും ഉണ്ട് ഇവിടെ, എല്ലാ ഷോപ്പുകളിലും. ഈ വെള്ളത്തിനേക്കാളും പൈസ കുറവ് ഇതിനൊക്കെ.
Welcome welcome.
ബഡ്വൈസർ. ഞാനൊരു പാലെടുത്ത്, ഞാൻ പാല് മാത്രമേ വാങ്ങിയിട്ടുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. കാരണം എന്തെന്നറിയോ, അവിടെ അത്യാവശ്യം കത്തിയാണ് മഴ, കത്തി കത്തി. ഇത് ഫ്രോസൺ ആയിട്ടുള്ള ഐറ്റംസ് കേട്ടോ, കുക്ക് ചെയ്തിട്ടുള്ള വെച്ചിട്ടുള്ള സാധനങ്ങൾ റെഡി. നമുക്ക് സവോള പോയി നോക്കാം. ഇവിടെ എന്ന് പറഞ്ഞാൽ എല്ലാത്തിനും അത്യാവശ്യം ഈ ഹോട്ടായിട്ടുള്ള ബിയറല്ല തന്നെ പേരെന്താ, റമ്മ്, അങ്ങനെ സംഭവങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ കിട്ടും, ഒക്കെ കിട്ടും. നാട്ടിലത്തെ പോലെ ഇങ്ങനെ എന്തോ അവിടെ ഇങ്ങനെ ക്യൂ ഒന്നും വാങ്ങിക്കേണ്ട കാര്യമില്ല. നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളുള്ളിൽ പോയി മേടിച്ച് എടുക്കാം. ഇനി അതൊക്കെ കണ്ടിട്ട് ഞാൻ ഈ ഇതൊക്കെ എടുക്കണമെന്നൊക്കെ നോക്കി ഇതിൻ്റെ വിലയൊക്കെ ഒന്ന് നോക്കി പരിശോധിച്ച്
Onion, onion, onion. Oh my God.
നമ്മുടെ സവാള നോക്കിയപ്പോൾ 1.29, നല്ല പൈസ. രണ്ട് ഇതിനാണേ, രണ്ടോ മൂന്നെണ്ണത്തിനൊക്കെ അത്യാവശ്യം നല്ല വിലയാണ്, 1.29. ഞാൻ കുറച്ച് നേരം ഇങ്ങനെ ചിന്തിച്ചും പിടിച്ചുകൊണ്ടൊക്കെ ഇരുന്നു, എടുക്കണോ വേണ്ടോ, എടുക്കണോ വേണ്ടോ എന്ന്. പിന്നെ വിചാരിച്ചു വേണ്ട, അവിടെ ഇരുന്നോട്ടെ, ചുമ്മാ എന്തിനാ പൈസ കളയണേ.
അങ്ങനെ ഞാൻ സാധനമൊക്കെ വാങ്ങി ഇറങ്ങി. ആകെ വാങ്ങിയത് പാലും പിന്നെ ഒരു ജ്യൂസും മാത്രമാണ്. ഒനിയനൊക്കെ എന്നാ വിലയാണെന്നറിയോ അവിടെ? രണ്ട് ഉള്ളിക്ക് 1.29 പൗണ്ട്. നമ്മൾ വേറെ സ്ഥലത്തൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ കൺവീനിയൻസ് ഷോപ്പ് ആയതുകൊണ്ടായിരിക്കും. അപ്പം രണ്ട്, ഒരു വലുതും ഒരു കുഞ്ഞൊരു ഒനിയനും 1.29 പൗണ്ട് എന്നൊക്കെ പറയുമ്പോൾ ഞാൻ കണ്ടുള്ളി അവിടെ തന്നെ വെച്ചിട്ട് പോകുന്നു. തൽക്കാലം ഒരു ഉള്ളി അവിടെ ഉണ്ട്, അപ്പോൾ അത് വെച്ചിട്ട് ഇന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ. ഇതൊക്കെയാണ് UK ലെ ജീവിതങ്ങളൊക്കെ കേട്ടോ. ഞാൻ വിചാരിച്ചു ഇനി അങ്ങ് വരെ പോകണ്ടല്ലോ, ഇവിടുന്ന് ഇവിടെ ഇപ്പോൾ 5 മിനിറ്റ് നടന്നാൽ മതി, മറ്റേതാകുമ്പോൾ ഒരു 10-20 മിനിറ്റ് നടക്കണം. പക്ഷേ 20 മിനിറ്റ് ലാഭിച്ചാൽ, അല്ല 20 മിനിറ്റ് നടന്നാൽ ആരോഗ്യം കിട്ടും, പിന്നെന്താ ഒരുപാട് സാധനം വാങ്ങിക്കാം. എന്നൊക്കെയല്ലേ.
ആ, എന്ത് പൈസയായിരുന്നു. അപ്പം ഞാൻ നടക്കട്ടെ, നമുക്കിനിയിപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ. See you.